സ്ത്രീപക്ഷ സിനിമയാണ്. കാരണം നമ്മളിന്ന് സിനിമക്ക് സിനിമയെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുമ്പോൾ രണ്ട് മൂന്ന് വിമർശനങ്ങളാണ് പറയുന്നത്. ഒന്ന്, പണ്ടത്തെ സിനിമകളിലൊക്കെ അച്ഛനും അമ്മയും അമ്മാവനും അമ്മായിയൊക്കെ സിനിമകളിലുണ്ടാവും, ഇപ്പോഴത്തെ സിനിമകളിൽ ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഈ പറയുന്ന പോലെ അ- അച്ഛനും അമ്മാവനും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഇടപെടലുകൾ വളരെ പരിമിതമായിട്ട്, കാരണം ഈ ഒരു മുൻകാലത്തെ ഒരു സബ്ജക്റ്റാണ് പറയുന്നതെങ്കിൽ പോലും അവരുടെ ട്രീറ്റ്മെൻറ്റ്, ആ സ്ക്രിപ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു പുതിയ തലമുറയുടെ രീതിയിൽ തന്നെയാണ്. കാരണം ഇൻസിഡൻറ്റ് ബേസ്ഡ് ആയിട്ട്, കാരണം നമുക്കുമൊക്കെ അറിയാം മുമ്പ് ഒരു ഏരിയ ബേസ്ഡ് ആയിട്ട് കഥ പറഞ്ഞു പോകുന്നതിനപ്പുറത്തോട്ട് ഇപ്പം സിനിമകളെല്ലാം ഓരോ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആണ്. ഒരു ഇൻസിഡൻറ്റിനെ കേന്ദ്രീകൃതമാക്കി എടുത്തുകൊണ്ടൊരു സബ്ജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നു. അതിൻ്റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ ആ ഇൻസിഡൻറ്റ് കംപ്ലീറ്റ് ആകുമ്പം ആ സിനിമ തീരുകയാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഒരു സ്ത്രീപക്ഷ സിനിമ, ഒരു സ്ത്രീ ശാക്തീകരണം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏഹ്, സഞ്ചാരപഥത്തിൽ നമുക്കിന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ജാതീയമായിട്ട് ആൾക്കാരെ ധ്രുവീകരണത്തിലോട്ട് തള്ളിവിടുന്ന ഒരു രീതി. ഇതിനകത്തും വർണ്ണം തന്നെയാണ് വിഷയം, ജാതി തന്നെയാണ്. കാരണം ഒരു മുള്ളവ പെൺകുട്ടി ഒരു നമ്പൂരി യുവാവിനെ കെട്ടുന്നു. ഇതിന് ശേഷം ഇവരുടെ ലൈഫിൽ ഈ ജാതീയ വ്യത്യാസം തന്നെയാണ് ഇവരുടെ ലൈഫിനെ ബാധിക്കുന്നത്. ഇവരൊരു ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട കുറച്ച് പേരുടെ സ്ഥലത്തെത്തുകയും അവിടുന്ന് രക്ഷ കിട്ടി വേറൊരു സ്ഥലത്തെത്തുകയും ഇതിനുശേഷം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ, സംഭവങ്ങളാണ് സിനിമയിലുള്ളത്. അപ്പം ഒരു പക്ഷേ ഇത് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു എന്താ പറയാ, ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ഒരു ഇന്റർപ്രിട്ടേഷൻ കൂടെ നടത്താൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. എന്തായാലും നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ മുമ്പിൽ ഈ സിനിമ നല്ല രീതിയിൽ എല്ലാവരും കാണാൻ ഇടയാവട്ടെ എന്നുള്ളതാണ്. അതിന്.